തിരിച്ചടികൾ തിരിച്ചറിഞ്ഞ സിപിഎം യുവാക്കൾക്ക് അവസരം നൽകുന്നതിനായി ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരത്ത് മേയറാക്കിയത് പാർട്ടിക്ക് തിരിച്ചടിയായെന്ന് സിപിഎം. ജില്ലാ സമ്മേളനത്തിൽ വിമർശനം ഉയർന്നിരിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ പക്വതയില്ലാത്തതായി, അത് പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് ദോഷമായി. ഡിവൈഎഫ്ഐ നേതാവ് എ എ റഹീമിനെ എംപി ആക്കിയതുകൊണ്ടും പാർട്ടിക്ക് ഗുണമുണ്ടായില്ല എന്ന് വിമർശനമുയർന്നു. റഹീമിന്റെ രാജ്യസഭയിലെ പ്രവർത്തനം പരിതാപകരമാണ് എന്ന് ഒരു പ്രതിനിധി വിമർശിച്ചു. ജോൺ ബ്രിട്ടാസിനെ രാജ്യസഭയിലേക്ക് അയച്ചത് നേട്ടമായി എന്ന് അഭിപ്രായമുയർന്നു. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ചിട്ടും പാർട്ടിക്ക് വോട്ടും സീറ്റും കുറഞ്ഞു എന്നും വിമർശനം. മുന്നണിയിലെ ഘടകകക്ഷികളുടെ ബാലിശമായ നിലപാടുകളാണ് ദേശീയ തലത്തിലെ തിരിച്ചടിക്ക് കാരണമെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയുടെ മറുപടി. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളിയിൽ പാർട്ടി ജില്ലാ സെന്റർ ശക്തമായി ഇടപെട്ടു എന്ന് ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ പറഞ്ഞു. ചർച്ചയ്ക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. വ്യാഴാഴ്ച സംഘടനാ പ്രശ്നങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മറുപടി പറയും. ADGP MR Ajith കുമാറിനെതിരെ PV Anwar MLA ഉയർത്തിയ ആരോപണങ്ങൾ അന്തരീക്ഷത്തിലുണ്ട് എന്ന് സിപിഎം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയർന്നു. അൻവർ ഇപ്പോൾ പറയുന്ന രാഷ്ട്രീയത്തോട് യോജിപ്പില്ല, എന്നാൽ ഉയർത്തിയ ആരോപണങ്ങൾ അത് അന്തരീക്ഷത്തിലുണ്ട്. പൊതുസമൂഹത്തിന് ഇതിലുള്ള സംശയം തീർന്നിട്ടില്ല, തീർക്കാൻ ശ്രമവും ഉണ്ടായില്ല. ADGP RSS നേതാവുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്തിനാണ്? ഇതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? കുണ്ടറയിൽ നിന്നുള്ള ഒരു പ്രതിനിധിയുടെ ചോദ്യമായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ സഖാക്കൾക്ക് പോലീസ് സ്റ്റേഷനിൽ കയറാൻ സാധിക്കാത്ത സ്ഥിതിയാണ് എന്ന് കടയ്ക്കലിൽ നിന്നുള്ള ഒരു ഡിവൈഎഫ്ഐ നേതാവ് പറഞ്ഞു. പോലീസ് നയം ആകെ അബദ്ധമാണ്. മറ്റു പാർട്ടിക്കാർക്ക് കിട്ടുന്ന പരിഗണന പോലും സിപിഎം പ്രവർത്തകർക്ക് പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്നില്ല. പോലീസിനെ നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമല്ല, മറ്റാരോ ആണ് എന്ന മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതേസമയം വഖഫ് ബോർഡ് നിയമനം PSCക്ക് വിടാതിരുന്നത് തെറ്റായ തീരുമാനമായിരുന്നു എന്ന വിലയിരുത്തൽ. കോട്ടയം ഏരിയ സെക്രട്ടറി ഫത്തഹുദ്ദീനാണ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. ന്യൂനപക്ഷ പ്രീണനമായേ ഇതിനെ പൊതുസമൂഹം കരുതുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. എ മുകേഷ് MLA Lok Sabha സ്ഥാനാർത്ഥിയാക്കിയതിനെ ബുധനാഴ്ചയും പ്രതിനിധികൾ രൂക്ഷമായി വിമർശിച്ചു. മണ്ണിൽ ചവിട്ടി നടക്കാൻ കഴിയാത്തയാളെ സ്ഥാനാർത്ഥിയാക്കിയത് പിടിപ്പുകേടാണ്. കൊല്ലം പോലെ ചുവന്ന മണ്ണിൽ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയാത്ത നിലയിലേക്ക് പാർട്ടിയെ കൊണ്ടെത്തിച്ചതിന് ജില്ലാ നേതൃത്വം മറുപടി പറയണമെന്നും അഭിപ്രായമുയർന്നു. ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തുന്ന പാർട്ടിക്കാർക്ക് നീതി കിട്ടാറില്ല എന്നും വിമർശനം. താഴെത്തട്ടിലെ നേതാക്കൾക്കും ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒരു വിലയുമില്ല എന്നാണ് പലരിൽ നിന്നും ഉയർന്ന അഭിപ്രായങ്ങൾ. മറ്റൊരു യുവ നേതാവിനെതിരെയുള്ള ഒരു പ്രചാരണ വേദി കൂടിയായി സിപിഎം കൊല്ലം ജില്ലാ സമ്മേളനം മാറുകയുണ്ടായി. സിപിഎം കൊല്ലം ജില്ലാ സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനത്തിനിടെ വെള്ളം വിതരണം ചെയ്ത കുപ്പി സംബന്ധിച്ച് സോഷ്യൽ മീഡിയ പ്രചരണങ്ങളിൽ മറുപടിയുമായി ഇപ്പോൾ ചിന്ത ജെറോം രംഗത്ത് വന്നിരിക്കുകയാണ്. സമ്മേളനത്തിനിടെ താൻ കരിങ്ങാലി വെള്ളം കുടിച്ചതിനെ ബിയറാക്കി ചിത്രീകരിക്കുന്നവരുടെ മനോനില പരിശോധിക്കണം എന്നാണ് ചിന്തയുടെ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സിപിഎം യുവ നേതാവ് ഇത്തരം പ്രചരണങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുന്നത്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് സമ്മേളനം നടത്താനായിരുന്നു സിപിഎം തീരുമാനം. അതിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് കുപ്പികൾ ഒഴിവാക്കി പുനരുപയോഗിക്കാൻ കഴിയുന്ന കുപ്പിയിൽ കരിങ്ങാലി വെള്ളം നൽകിയത്. ഈ കുപ്പിയിൽ നിന്ന് വെള്ളം കുടിച്ചതിനെ ബിയർ കുടിക്കുന്നതായി ചിത്രീകരിച്ചുള്ള പ്രചരണമാണ് നടക്കുന്നത്. ഇത് സത്യാനന്തര രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് അസത്യങ്ങൾ പ്രചരിക്കപ്പെടുന്നത് എന്നതിന്റെ സാക്ഷ്യമെന്നാണ് ചിന്തയുടെ ആരോപണം. നല്ല രീതിയിൽ സിപിഎം സമ്മേളനങ്ങൾ നടക്കുന്നത് മറച്ചുപിടിക്കാനാണ് ഈ പ്രചരണം എന്നും ചിന്ത വിമർശിക്കുന്നുണ്ട്.
രാഷ്ട്രീയ അന്ധത ബാധിച്ച് ഇടതുപക്ഷ വിരുദ്ധർ ഇത്തരം പ്രചരണം നടത്തും. അവർ എത്രയും വേഗം തങ്ങളുടെ മാനസിക നില പരിശോധിക്കാൻ തയ്യാറാവണം എന്നും ആവശ്യപ്പെട്ടാണ് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും തിരിച്ചടികളെക്കുറിച്ച് ഒരു തിരിച്ചറിവ് വൈകിയ വേളയിലെങ്കിലും ഉണ്ടായത് വലിയൊരു കാര്യമായി തന്നെയാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. News desk Karma News.